രാവിലെ തന്നെ അനാമിക അവളുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാവുന്നുണ്ട്. ഈ സമയത്ത് ബാക്കി എല്ലാവരും ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്താണ് ജാനകി തല കറങ്ങി താഴെ വീഴുന്നത്. ഇത് കണ്ട പാടെ എല്ലാവരും കൂടെ ഓടി വന്ന് അവളെ എടുത്ത് സെറ്റിൽ കിടത്തുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് അവളെ ഉണർത്താൻ ഉണർത്തുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി, നിനക്ക് എന്താ പറ്റിയത്? എന്താണെന്ന് അറിയില്ല അച്ഛാ, ഇന്നലെ തൊട്ടേ ഒരു ക്ഷീണം പോലെ. ദേവയാനി പറയുന്നുണ്ട്, വെച്ചോണ്ടിരിക്കേണ്ട, വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ആദർശും അനിയൊക്കെ കൂടെ അവളെ പിടിച്ച് കാറിലേക്ക് കയറ്റുന്നുണ്ട്. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, ഞാനും കൂടെ വരാൻ ചെറിയമ്മേ. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ കൂടെ വരാൻ എൻ്റെ മരുമകളുണ്ട് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അപ്പോൾ അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, ഈ സമയത്തിപ്പം ഞാൻ വീട്ടിൽ പോയാൽ ശരിയാവില്ല, ഇവരുടെ കൂട്ടത്തിൽ തന്നെ പോയേക്കാം, അതാ നല്ലത്. ഞാൻ വരുന്നില്ല എന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ തീർന്നു എന്ന് അവളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയെ കൊണ്ട് ആദർശും അനിയും അജയനും അനാമികയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ജാനകിക്ക് BP വളരെ ഡൗൺ ആണ്, ശ്രദ്ധിക്കണം, മരുന്നുകളൊക്കെ തരാം, 2-3 ദിവസത്തേക്കിന് നല്ല റെസ്റ്റ് എടുക്കണം, നല്ല ഫുഡുകളും കഴിക്കണം, എന്താ ഇപ്പോഴത്തെ ടെൻഷൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കുടുംബമല്ലേ ഡോക്ടറെ, ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഒക്കെയുണ്ട്, മക്കളൊക്കെ നമ്മൾ പറയുന്ന അനുസരിച്ചാലല്ലേ ഡോക്ടറെ മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ജാനകി പറയുമ്പം അനിക്കത് കൊള്ളുന്നുണ്ട് കേട്ടോ. അനിയെ കുത്തിയാണ് അവളിങ്ങനൊക്കെ പറയുന്നത്. അങ്ങനെ ട്രിപ്പ് കുത്തിയിട്ട ശേഷം ജാനകിയെ വീട്ടിലേക്ക് പറഞ്ഞ് അയക്കുന്നുണ്ട്. ജാനകിക്കാണെങ്കിൽ നല്ല ക്ഷീണവുമുണ്ട്. അവക്ക് ഇടയ്ക്കിടയ്ക്ക് ആ തലകറക്കം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് ജാനകി. ഈ സമയത്ത് ആദർശ് അനിയോട് പറയുന്നുണ്ട്, നിന്റെ അമ്മയുടെ അവസ്ഥ നീ കണ്ടല്ലോ, അവരുടെ ഏറ്റവും വലിയ വിഷമം നീയാണ്, നിന്റെ പ്രവൃത്തിയാണ് അവർക്ക് ഏറ്റവും സങ്കടം. അതുകൊണ്ട് നിന്റെ അമ്മയെ ഇനി വേദനിപ്പിക്കാൻ നീ ഒരു കാരണമാകരുത് എന്ന് ആദർശ് അനിയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അനി. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതിന് അവൻ എൻ്റെ ആരോഗ്യമോ എൻ്റെ ജീവനോ എൻ്റെ അസുഖമോ അതൊന്നും അവനൊരു പ്രശ്നവുമേ അല്ല. അവനെപ്പോഴും ഇഷ്ടം ആ നന്ദുവിനെയല്ലേ, അവൾ മാത്രമാണല്ലോ അവൻ്റെ ലോകം എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. ഈ സമയം അനാമിക ഇത് തന്നെയാണ് നല്ല അവസരം എന്നൊക്കെ പറഞ്ഞു മനസ്സിൽ വിചാരിച്ച് ജാനകിയെ ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അനിക്കാണെങ്കിൽ ആകെപ്പാടെ സങ്കടമായിട്ട് അവൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിന്റെ അവസ്ഥ അതെനിക്ക് മനസ്സിലാവും, പക്ഷെ നിന്റെ അമ്മയുടെ ആരോഗ്യം കണ്ടല്ലോ, ടെൻഷൻ കൂടിയിട്ടാണ് അവർക്കിത് സംഭവിച്ചത്. നീ കാരണം അവരുടെ അവസ്ഥ വഷളാവരുത്.
അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം, അനാമികയെ നീ സ്നേഹിക്കണം. അത് പിന്നെ ആദർശേട്ടാ, നിങ്ങൾ കണ്ടതല്ലേ അവളുടെ സ്വഭാവം. പല പയ്യന്മാരുമായിട്ടാണ് അവൾ കറങ്ങി നടക്കുന്നത്. അതുമാത്രമല്ല, പല ഹോട്ടലിൽ വെച്ചും പലരും അവളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പെണ്ണുമായിട്ട് ഞാൻ എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും ആദർശേട്ടാ? അതിലും ഭേദം ഞാൻ മരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ആദർശ് അവിടെ നിന്ന് സ്വയമേ പറയുകയാണ്, ഇവൻ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? പാവം ചെറിയമ്മയ്ക്ക് BP ഇനിയും കുറഞ്ഞു പോകുന്ന നല്ല പേടിയുണ്ട്. ഇവൻ്റെ ഈ സ്വഭാവമല്ലേ, പിന്നെ എങ്ങനെ കുറയാതിരിക്കും? അതിന് പറ്റിയൊരു മരുമകളും എന്ന് ആദർശ് മനസ്സിൽ പറയുന്നുണ്ട്. അതിന് പറ്റിയ മരുമകളും എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ ജാനകിക്ക് വേണ്ട വെള്ളവും കാര്യങ്ങളും ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നാമത്തെ ദിവസം കടന്നു പോകുന്നുണ്ട്, രണ്ടാമത്തെ ദിവസം കടന്നു പോവുകയാണ്. അതുപോലെ ജാനകിക്ക് നല്ല വയ്യാഴികയാവുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് BP കുറഞ്ഞു പോകുന്നത് പോലെ തന്നെ അവൾക്ക് ഇയർ ബാലൻസും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നല്ല കടുത്ത പനിയും ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേനും ജാനകി ആകപ്പാടെ കുഴഞ്ഞ അവസ്ഥയിലായി. അങ്ങനെ ഇതെല്ലാം അറിഞ്ഞ ഡോക്ടർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാനകി ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ല. വീട്ടിൽ തന്നെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. എനിക്ക് എന്നെ നോക്കാൻ എൻ്റെ മരുമകളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. പിന്നെ രാവിലെ വൈകിട്ടത്തെ ഇഞ്ചക്ഷനല്ലേ, അത് ഡോക്ടർ വീട്ടിൽ വന്നെടുത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ ജാനകി നിർബന്ധം പിടിക്കുന്നുണ്ട്. എങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അവർക്കുള്ള മരുന്ന് രാവിലെയും വൈകിട്ടുമായിട്ട് വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ 2-3 ദിവസം കടന്നു പോവുകയാണ്. ജാനകിയെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് അനാമിക ആകെ മടുത്തു കേട്ടോ. എല്ലാ നേരവും ഫുഡ് വാരി കൊടുക്കാനും ജ്യൂസ് കൊടുക്കാനും കുളിപ്പിക്കാനും മരുന്നെടുത്ത് കൊടുക്കാനും എല്ലാത്തിനും അനാമിക മാത്രമേ ഉള്ളൂ. ഒരുവിധം കടിച്ചു പിടിച്ച് 3 ദിവസം അവൾ ഇതൊക്കെ ചെയ്തു കൊടുത്തു. ശേഷം അവൾ അവിടുന്ന് മാറിപ്പോയിട്ട് അവളുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ മടുത്തു, ഞാൻ അങ്ങോട്ട് വരുവാ. അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, മോളെ, മോടെ അമ്മായിമ്മ സുഖമില്ലാതെ കിടക്കുവാ, ഇപ്പം നീ ഇങ്ങോട്ട് വന്നാൽ എങ്ങനെയാ? നീ വേണ്ടേ അവിടെ നിന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ? എൻ്റെ പൊന്നച്ഛാ, ഞാൻ ആരാ ഇവിടുത്തെ വേലക്കാരിയോ അതോ ഹോം നേഴ്സോ? അവരെ നോക്കി നോക്കി ഞാൻ മടുത്തു. അവരെ കുളിപ്പിക്കണം, അവരുടെ മുടി ചീകണം, അവരുടെ ഡ്രസ്സ് മാറ്റിക്കണം, എന്തൊക്കെ ചെയ്യണം, ഞാൻ മടുത്തു എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. മോളെ, നീ അങ്ങനൊന്നും പറയരുത്. ഇപ്പം അവരെ നീ നല്ല രീതിയിൽ നോക്കിയാ അവിടെ പിടിച്ചു നിന്നാ നിനക്ക് ലക്ക. നിനക്കറിയാലോ നയനയുടെ കാര്യം. അവള് അവളുടെ കരള് വരെ കൊടുത്തിട്ട് അവളുടെ അമ്മായിമ്മയുടെ സ്നേഹവും ആ വീട്ടിലെ ഒരു സ്ഥാനവും പിടിച്ചു പറ്റിയത്. അതുപോലെ തന്നെ വേണം മോളും.
കരള് കൊടുത്തില്ലെങ്കിലും മോള് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛൻ അറിയാലോ നമുക്കെന്താ വേണ്ടത്? അവരുടെ പണം, അല്ലാതെ അവരുടെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട. എനിക്കെന്തിനാ അവരുടെ സ്നേഹം? പണം മാത്രം പോരെ? മോളെ, മോളൊന്ന് ആലോചിച്ച് നോക്ക്, സ്നേഹം ഉണ്ടെങ്കിലേ അവർ പണം തരൂ. അതുകൊണ്ട് അവർ കിടക്കുന്ന സമയത്ത് മോൾ എങ്ങനെയെങ്കിലും അനിയെ വശത്താക്കി എടുക്ക്. ആ ഒരു സമയം കൊണ്ട് മോക്ക് മോടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യാം. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ക്യാഷും അറേഞ്ച് ചെയ്യാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ട് ഒരു ദിവസം കൂടി അനാമിക അവിടെ സഹിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അനാമികയ്ക്ക് ഒരു കോള് വരുന്നത്. അയ്യോ, എന്ത് പറ്റി അച്ഛാ എന്ന് ചോദിച്ച് അവൾ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി? അമ്മ സ്റ്റെയറിൽ നിന്ന് താഴെ വീണു, ബോധമില്ലാതെ ഹോസ്പിറ്റലിലാണ് എന്ന് അനാമിക പറയുന്നുണ്ട്. അയ്യോ മോളെ എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് പോണം അമ്മേന്ന്. അതിനെന്താ മോള് പൊക്കോ, അമ്മയ്ക്ക് ഒരു വിഷമവും ഇല്ല. ഇവിടെ ദേവയാനിയും ബാക്കി എല്ലാവരും ഉണ്ടല്ലോ എന്നെ നോക്കാനായിട്ട്, മോള് പൊക്കോ എന്ന് പറയുകയാണ് ജാനകി. ശരി അമ്മേ എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞോണ്ട് കാറിൽ കയറി പോവുകയാണ്. എന്നിട്ട് അവൾ കാറിലിരുന്ന് ചിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവളുടെ അരികിൽ നിന്ന് പോകാനും പണി ചെയ്ത് മടുത്തുകൊണ്ടും അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് അനാമിക കണ്ടെത്തിയൊരു ഐഡിയ ആയിരുന്നു അത്. അനാമിക നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മയും അച്ഛനും ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഞങ്ങൾ പറഞ്ഞതല്ലേ അവരെ നോക്കി അവിടെ നിൽക്കാൻ. എൻ്റെ അമ്മ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞാനെങ്ങനെ അവിടെ നിൽക്കും? എൻ്റെ അമ്മയെ നോക്കാനും ആരെങ്കിലും വേണ്ടേ? നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ആ, അങ്ങനൊരു കള്ളത്തരം അവിടെ പറഞ്ഞിട്ടാ ഞാനിപ്പം ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് പോകുന്നില്ല, കുറച്ചു ദിവസം കഴിയട്ടെ. ഞാൻ മടുത്തു. എൻ്റെ കോലം നോക്കി ഒന്നാമത് എല്ലും തോലുമായിട്ടിരുന്ന ഞാൻ ഒന്നുകൂടെ ക്ഷീണിച്ചു. എനിക്കിനി വയ്യ, ഞാൻ ഇനി അവരെ നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓ എൻ്റെ പൊന്നമ്മേ, ആ വീട്ടിൽ സ്വർണം കൊണ്ട് പോലുമാണ് പലതും അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും അവിടെ ഒരു സെർവൻറ്റിനെ നിർത്താൻ അവർക്ക് കഴിയില്ല. അത് തന്നെയാ മോളെ ഞാനും ഓർത്തത്. ഇത്രയും വലിയ ബംഗ്ലാവിലൊക്കെ പുറം പണിക്കായും അകമ്പണിക്കായും ഒക്കെ 3-4 പേര് കാണേണ്ടതല്ലേ? എന്നിട്ടവിടെ ഒരു സെർവൻറ്റ് പോലും ഇല്ലല്ലോ. ആ, ഇത്രയും കാലം നയനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവളുടെ അമ്മായിമ്മ ജോലിക്കാരെ ഒന്നും നിർത്താഞ്ഞതാ. എന്നിട്ടിപ്പം നയന ചെയ്യണ്ട, എല്ലാം ഞാൻ തന്നെ ചെയ്തോളാന്നും പറഞ്ഞ് ഏറ്റെടുത്ത് ചെയ്യുകയാണല്ലോ ഇപ്പൊ ദേവയാനി. അവര് തന്നെയാ അകത്ത് പണിക്കാർ വേണ്ടാന്ന് പറഞ്ഞത്. പുറം പണിക്ക് എന്തോ 2-3 പേരുണ്ടെന്നാ തോന്നുന്നത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെയുള്ള അവർക്ക് ഒരു ഹോം നേഴ്സിനെ വെച്ചാൽ എന്താണൊരു കുഴപ്പം? അവർക്കിപ്പോൾ തീരെ സുഖമില്ല. എന്നാ അവരെ നോക്കാൻ വേണ്ടി ഒരാളെ കൂടെ നിർത്തിക്കൂടെ? എന്നാൽ അതിനും കൂടി ഞാൻ വേണം.
മോളെ, ഞാൻ പറഞ്ഞല്ലോ, നീ അങ്ങോട്ടേക്ക് പോകാതിരുന്നാൽ ആ അവസരം കൂടി ആ നയന മുതലാക്കും. ഏയ് ഇല്ലമ്മേ, നയനയ്ക്കിപ്പോൾ ചെറിയമ്മയെ കണ്ണെടുത്താ കണ്ടൂടാ. അതുമാത്രമല്ല, അവളിപ്പോൾ ഓഫീസിലേക്ക് പോവുകയാണല്ലോ. പിന്നെ ചന്തുമോളെ നോക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്തായാലും എനിക്ക് ധൈര്യമായിട്ടിരിക്കാം. അവൾ എന്തായാലും എൻ്റെ അമ്മായിമ്മയെ നോക്കാൻ പോകുന്നില്ല, അതിന് അമ്മായിമ്മയോട്ട് സമ്മതിക്കത്തുമില്ല. എന്തായാലും അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അമ്മ സ്റ്റെയറിൽ നിന്ന് വീണെന്നൊക്കെ കള്ളത്തരം പറഞ്ഞിട്ടപ്പോൾ എന്നോട് അവർ പൊക്കോളാൻ പറഞ്ഞതാണ്. ചുമ്മാ ഇരുന്ന് എന്നെ നീ സ്റ്റെയറിൽ നിന്ന് വീഴ്ത്തിയല്ലോടി മഹാഭാവി എന്നും പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. ഇതേ സമയത്ത് ജാനകിയാണെങ്കിൽ അവിടെ കുളിക്കാതെ ഇരിക്കുകയായിരിക്കും. ഇത്രയും ഉച്ചയായിട്ട് പോലും ആരും അവൾക്കൊന്നും കൊണ്ടു കൊടുക്കുന്നില്ല കേട്ടോ. ദേവയാനി രാവിലെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുത്തതാണ്. മനഃപൂർവ്വം ദേവയാനി അവരുടെ അരികിലേക്ക് ചെല്ലാതിരിക്കുകയാണ്. കാരണം നയന എന്തായാലും അവളെ കെയർ ചെയ്യും. അങ്ങനെയെങ്കിലും നയനയോടുള്ള ദേഷ്യം അവളെ കുറയട്ടെ എന്ന് വിചാരിച്ചാണ് ദേവയാനി അങ്ങനെ ചെയ്യുന്നത്. അച്ഛനും അമ്മയും പിന്നെ അങ്ങോട്ടേക്ക് പോകില്ലല്ലോ. അതുപോലെ നവ്യയ്ക്കാണെങ്കിലും അവളുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാൻ തന്നെ നേരെയില്ല. അജയനും ജയനും മറ്റെല്ലാവരും ഓഫീസിലേക്ക് പോയിരിക്കുകയാണല്ലോ. അങ്ങനെ ആരും തന്നെ നോക്കാനില്ലാതെ ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും ജാനകി. എൻ്റെ മരുമകളുണ്ടായിരുന്നെങ്കിൽ എന്നെ എത്ര പൊന്നുപോലെ നോക്കിയേനെ എന്നും പറഞ്ഞ് അവളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് നയന ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എന്തിനാടി എൻ്റെ മുറിയിലേക്ക് വന്നത്? അല്ല, ചെറിയമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലേ ഉള്ളൂ, ഇത്രയും നേരമായിട്ട് പിന്നൊന്നും കഴിച്ചില്ലല്ലോ. അല്ല, ദേവയാനി എവിടെ? അവൾ ഇതുവരെ ഒന്നും കൊണ്ടു തന്നില്ലല്ലോ. അമ്മയ്ക്ക് നല്ല പണിയല്ലേ, ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോയിരിക്കുകയായിരുന്നു. അമ്മ തനിയെ വീട്ടിലെ പണിയും നോക്കണം, ചെറിയമ്മയും നോക്കണമല്ലോ എന്നോർത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നതാണ് എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അതെ, എൻ്റെ മരുമകൾ ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും. അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് അവൾ അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ അവൾ പോയില്ലായിരുന്നു. 3-4 ദിവസം എൻ്റെ മരുമകളാ എന്നെ പൊന്നുപോലെ നോക്കിയതെന്ന് ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്. ശരി ആയിക്കോട്ടെ, അനാമിക വരുന്നത് വരെ ഞാൻ ചെറിയമ്മയെ നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് കുഴപ്പമുണ്ട്, നീ എന്നെ നോക്കണ്ട. നീ അവസരം മുതലെടുക്കാനൊക്കെ നല്ല മിടുക്കിയാ, അതുകൊണ്ട് നിന്നെ എനിക്ക് കാണുക പോലും വേണ്ട എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്തിനാ ചെറിയമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? നമുക്ക് സുഖമില്ലാത്തപ്പം ആരെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് നോക്കാനുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുകയാണ്. അതെ, നല്ല കാര്യം തന്നെയാ, പക്ഷെ നീ എന്നെ ഹെൽപ്പ് ചെയ്യണ്ട, അതെനിക്കിഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്കവിടെ പിടിപ്പത് പണിയുണ്ട്, അതുകൊണ്ട് അമ്മയൊന്നും കൊണ്ടുതരുമെന്നോർത്ത് ചെറിയമ്മ ഇരിക്കണ്ട. അതുകൊണ്ട് വാശി പിടിക്കാതെ ചെറിയമ്മ ഇത് കഴിക്ക്. ഈ വീട്ടിലേക്ക് ആദ്യം ഞാൻ വന്നപ്പോൾ ആർക്കും എന്നെ ഇഷ്ടമില്ലായിരുന്നു. ആ സമയത്ത് ചെറിയമ്മയാ എന്നെ പൊന്നുപോലെ നോക്കിയതും എല്ലാവരിൽ നിന്നും എന്നെ സപ്പോർട്ട് ചെയ്തതും. അതൊക്കെ ചെറിയമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ നയന ചോദിക്കുകയാണ്.
ഉണ്ടുണ്ട്, അങ്ങനെ നിന്നെ ഞാൻ സ്നേഹിച്ചതിനാണല്ലോ നീ എനിക്ക് പ്രത്യുപകാരം നൽകിയത്. നിന്റെ അനിയത്തിയെ കൂടി ഇങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളിക്കാൻ നീ നോക്കിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, അത് ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണെന്നാണല്ലോ ചെറിയമ്മ ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഞാനൊരു തെറ്റ് ചെയ്തു. അനിയും നന്ദുവായിട്ടുള്ള പ്രണയം ഞാൻ ആരൊരിക്കലും പറഞ്ഞില്ല. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ചെറിയമ്മയ്ക്കറിയോ, ഞാനിത് മുത്തശ്ശനോടോ ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹമേ നടക്കുള്ളായിരുന്നു. പക്ഷേ അത് ചെറിയമ്മയുടെ വാശി കൊണ്ടും അവൾ ഇങ്ങോട്ടേക്ക് വന്നാൽ ശരിയാവില്ല എന്നുള്ള തോന്നൽ കൊണ്ട് മാത്രമാണ് ഞാനതിന് മുതിരാതിരുന്നത്. അതുപോലും ചെറിയമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തായാലും ചെറിയമ്മ ആഹാരം കഴിക്ക്. ഞാൻ എല്ലാവർക്കും ഓരോരോ തിരക്കാ, ആരും ഇങ്ങോട്ടേക്ക് വരികയല്ല. എന്നെ ഒരു സെർവൻറ്റിനെ പോലെ കണ്ടാൽ മതി. ചെറിയമ്മ ആഹാരം കഴിക്ക്. ചെറിയമ്മയെ നോക്കാൻ വന്നൊരു ഹോം നേഴ്സ് എന്നെ ചെറിയമ്മയ്ക്ക് അറിയുക പോലും ഇല്ല, ഞാൻ ആരാണെന്ന് പോലും അറിയില്ല എന്ന രീതിയിൽ എന്നെ കണ്ടാൽ മതി. ആ ശരി ശരി, നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അങ്ങനെ ജാനകി അവിടെ നിന്ന് ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ജാനകി കഴിച്ചു കഴിഞ്ഞാൽ പാത്രം എടുക്കാൻ നേരം നയന പറയുന്നുണ്ട്, ഇനി നമുക്ക് കുളിക്കാൻ ചെറിയമ്മേന്ന്. അപ്പം ജാനകി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ ഇപ്പോൾ കുളിക്കുന്നില്ല, വൈകിട്ടാട്ടെ, ദേവയാനിയുടെ പണിയൊക്കെ കഴിയട്ടെ. അതിനെന്താ, ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ ഒരു ഹോം നേഴ്സാന്ന്. ഹോം നേഴ്സിന് തൻ്റെ പേഷ്യൻറ്റിനെ നോക്കാനും കുളിപ്പിക്കാനും എല്ലാം എല്ലാ കടമയുണ്ട് എന്നും പറഞ്ഞ് നയന ജാനകിയെ കൊണ്ടുപോയി കുളിപ്പിക്കുകയും ഡ്രസ്സ് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ജാനകിക്ക് ഒട്ടും സുഖമില്ലാതാവുന്നുണ്ട്. ഡോക്ടർ വീട്ടിലേക്ക് വരികയും ട്രിപ്പ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഡോക്ടർ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. ഇല്ല, എനിക്കത് പറ്റില്ല, എനിക്ക് അവിടുത്തെ സ്മെല്ലൊന്നും പിടിക്കില്ല, എനിക്ക് പേടിയാ, അതൊന്നും ശരിയാവില്ല, എന്നെ ഇവിടെ തന്നെ നോക്കിയാൽ മതി എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടറും ഓക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ അജയ് ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ജാനകിയുടെ അരികെ വരുന്നുണ്ട്. അനാമിക മോൾ ഇതുവരെ വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്, അവൾ വിളിച്ചില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആ വിളിച്ചിരുന്നു അജയേട്ടാ, അവളുടെ അമ്മയ്ക്ക് ഒട്ടും സുഖമില്ല, ഹോസ്പിറ്റലിലാണ്, കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്, അവിടെ വേറെ ആരും നിൽക്കാനില്ല, അതുകൊണ്ടാണ് അവളെ അവിടെ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതും കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വന്ന അനി പറയുന്നുണ്ട്, അമ്മ എന്താ പറഞ്ഞത്, അവളുടെ അമ്മയ്ക്ക് കാലൊടിഞ്ഞെന്നോ, അവർ ഹോസ്പിറ്റലിലാണെന്നോ, എങ്കിലേ ഞാനൊരു കൂട്ടം കാണിക്കാം എന്നും പറഞ്ഞിട്ട് അവൻ അനാമികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. ദാ നോക്ക്, അവളിത് ഇന്നെടുത്ത ഫോട്ടോയാ, അത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുക, അവളുടെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടി ഏതോ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്ന ഫോട്ടോയാ, ദാ നോക്ക്, അമ്മ ഇത് കണ്ടില്ലേ? അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, ഡാ എപ്പോ എടുത്ത ഫോട്ടോ ആണെങ്കിലും അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാമല്ലോ, നിനക്കെന്താ ബോധമില്ലേ? എൻ്റെ അമ്മേ, അവൾ ആ ഡേറ്റും അതിനകത്ത് കൃത്യമായിട്ട് ടാഗ് ചെയ്തിട്ടുണ്ട്. അമ്മ നോക്ക്. നീ പോടാ, എൻ്റെ മോൾ അങ്ങനൊന്നും ചെയ്യില്ല. അമ്മയ്ക്ക് അത്ര സംശയമാണെങ്കിലേ ഞാൻ തന്നെ ഇതൊക്കെ കാണിച്ചു തരാം. ചേച്ചി ചേച്ചി ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ദേ ഇപ്പം വരാം എന്നും പറഞ്ഞ് അനി നയനെ അവിടെ അമ്മയുടെ ഇരിക്കലാക്കിയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. നയന ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ ഗുളികയും മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അജയൻ നയനയോട് ചോദിക്കുന്നുണ്ട്, മോളെ മോക്കിതൊക്കെ വലിയ ബുദ്ധിമുട്ടായോ? ഞാനൊരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല ചെറിയച്ഛ, ഞാനായിപ്പോൾ ചെറിയമ്മയുടെ ഹോം നേഴ്സ്. അതുകൊണ്ട് ചെറിയച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ അമ്മയ്ക്ക് നല്ല പണിയാ, ഞാൻ എത്ര പറഞ്ഞാലും എന്നെ പണി ചെയ്യാൻ അമ്മ കൂട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മയ്ക്കാണ് ഇവിടെ ജോലിക്കാരിയുടെ ആവശ്യം. അതുകൊണ്ട് ചെറിയച്ഛൻ അതൊന്ന് നോക്കുമെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം മോളെ എന്നൊക്കെ അജയൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനി നേരെ പോകുന്നത് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലിലേക്കാണ്. അവരറിയാതെ തന്നെ അനി അവിടെ നിന്ന് അവരുടെ വീഡിയോ എടുക്കുന്നുണ്ട്. അനി അവിടെ നിന്നുകൊണ്ട് നയനെ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇത് അമ്മയൊന്ന് കാണിച്ചേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ കോള് നയന ചെറിയമ്മയുടെ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കോളിൽ കണ്ട കാഴ്ച കണ്ട് നമ്മുടെ ജാനകി ഞെട്ടിപ്പോകുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം അമ്മയ്ക്ക് സ്റ്റെയറിൽ നിന്ന് വീണ് കാലും കൈയൊക്കെ ഒടിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അനാമിക ഇവിടെ നിന്ന് പോകുന്നത്. നേരത്തെ വിളിച്ചപ്പോൾ അവർ ഹോസ്പിറ്റലിലാന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. എന്നിട്ട് ഇതേ എല്ലാവരും കൂടെ കൂടി മന്തി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഹോട്ടലിൽ പോയി. അവളെയും അവളുടെ അച്ഛനെയും അമ്മയൊക്കെ ലൈവായിട്ട് തന്നെ അനി ഇപ്പോൾ ചെറിയ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ ഇപ്പം ഇത് വിശ്വസിക്കുന്നുണ്ടല്ലോ. ഈ കണ്ടത് പഴയ ഫോട്ടോ അല്ലെന്ന് ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായില്ലേ? ഇപ്പം ലൈവായിട്ട് തന്നെ അമ്മ ഇതെല്ലാം കണ്ടില്ലേ? അമ്മ പോകല്ലേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അനി ഫോൺ പോക്കറ്റിലിട്ട് ബാക്ക് ക്യാമറ ആക്കിയിട്ട് അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, മന്തി കഴിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ഉടനെ അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ആ റിയാക്ഷൻ എല്ലാം തന്നെ നമ്മുടെ ജാനകി ഫോൺ വഴി അവിടെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ആൻറ്റി? നിങ്ങളുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞെന്നാണല്ലോ അനാമിക പറഞ്ഞത്. ആൻറ്റി ഇപ്പോൾ ഒരു കുഴപ്പമില്ലേ? അവള് രേവതിയാണെങ്കിലോ ആകെ പേടിച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അല്ല, ഇവള് പറഞ്ഞു നിങ്ങൾ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് വീണെന്ന്, നിങ്ങളുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞെന്ന്. ഞാൻ നിങ്ങളെ കാണാനായിട്ട് നിങ്ങളുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ നിങ്ങളെ തപ്പി വന്നത്. എന്തായാലും കാണാൻ പറ്റിയല്ലോ. അല്ല, എവിടെയാ ഈ കൈയും കാലും ഒക്കെ ഒടിഞ്ഞത്, എവിടെയാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അനി. പറ അനാമികെ, നിന്റെ അമ്മയുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞെന്ന് പറഞ്ഞിട്ട് എവിടെ? ഹോസ്പിറ്റലിലേക്ക് പോവാണെന്നല്ലേ നീ പറഞ്ഞത്, എന്നിട്ട് എന്തി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അനാമികയാണ് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നാ ശരി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ജാനകിക്ക് ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ടാണല്ലോ അവൾ ഇവിടെ നിന്നും പോയത്. അവളുടെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാന്നും അവൾ ജാനകിയെ ചതിച്ചതാണെന്ന് മനസ്സിലായപ്പോഴും ജാനകിക്ക് വല്ലാതെ ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. രേവതി അപ്പോൾ അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഇനി ഇതെങ്ങാനും അവൻ പോയി അവൻ്റെ അമ്മയോട് പറയുവോ? ഏയ്, പറഞ്ഞാലും അമ്മ വിശ്വസിക്കത്തൊന്നുമില്ല. ഇപ്പം തന്നെ ഞാൻ എൻ്റെ അമ്മായിമ്മയെ വിളിച്ച് പറയുന്നതൊക്കെ കേട്ടോ. പിന്നെ ഇവൻ എന്ത് ചെന്ന് പറഞ്ഞാലും അത് കള്ളമാണെന്ന് എൻ്റെ അമ്മായിമ്മ കരുതിക്കോളും എന്നും പറഞ്ഞ് ജാനകിയെ വിളിക്കുകയാണ് അനാമിക. ജാനകി അമ്മയെന്ന് വിളിക്കുമ്പോഴത്തേനും ജാനകി ചോദിക്കുന്നുണ്ട്, ആ എന്താ? അല്ല എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മ കുളിക്കുകയൊക്കെ ചെയ്തോ? ആ ഞാൻ കുളിച്ചു. ആ ഞാനേ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരെ വന്നതാ. അമ്മയുടെ കൈക്കും കാലിനും ഒക്കെ ചെറിയ പൊട്ടലുണ്ട്, പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവള് കള്ളം കൂടി പറയുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഓഹോ, ഹോട്ടലിൽ മന്തി കഴിച്ചോണ്ടാണോ നിന്റെ അമ്മയ്ക്ക് പ്ലാസ്റ്റർ ഇടുന്നത് എന്ന് ചോദിക്കുമ്പം അനാമിക ഞെട്ടുന്നുണ്ട്. അവൾ ചിന്തിക്കുന്നുണ്ട്, ഇതിനുള്ളിൽ അവൻ അവിടെ പോയി ഇതെല്ലാം പറഞ്ഞോ? അത് പിന്നെ അമ്മേ, അനി പറയുന്നതൊന്നും അമ്മ വിശ്വസിക്കല്ലേ, അവൻ കള്ളം പറയുന്നതാ. അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, ഞാനിപ്പോഴും ഹോസ്പിറ്റലിലാ. എങ്കിൽ നീ വീഡിയോ കോളിൽ വാ എന്ന് പറയുമ്പോഴത്തേക്കും, അയ്യോ അമ്മേ, ഹോസ്പിറ്റലിൽ വെച്ചാണോ വീഡിയോ കോൾ വിളിക്കുന്നത്? അനാമിക, നീ കള്ളമൊന്നും പറയണ്ട. അനി ഇപ്പം നിങ്ങളുടെ അരികിലേക്ക് വന്നില്ലേ? അവൻ്റെ ഫോണ് വീഡിയോ കോളിൽ ഓണായിരുന്നു, ഞാനെല്ലാം നേരിട്ട് കണ്ടു. ഇത് കേട്ടപാടെ അനാമിക ഫ്യൂസ് പോയ അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. ജാനകി പറയുന്നുണ്ട്, എങ്കിലും നിനക്ക് എന്നെ നോക്കാൻ പറ്റാത്തോണ്ടാണല്ലോ നീ ഇവിടെ നിന്ന് പോയത്. സാരമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോൺ കട്ടാകുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ അന്നേരെ പറഞ്ഞതല്ലേ മോളോട് ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന്, അവരെ നോക്കി അവിടെ നിൽക്കാൻ. എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് അവിടെ നിന്നിരുന്നെങ്കിൽ കുറച്ച് സ്വത്ത് എങ്ങനെയും ഉണ്ടാക്കായിരുന്നു. ആ എന്തെങ്കിലും വരട്ടെ, എനിക്ക് വയ്യ അവിടെ പോയി പണി ചെയ്തുകൊണ്ടിരിക്കാൻ എന്നും പറഞ്ഞ് അനാമിക അങ്ങോട്ട് പോവുകയല്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരാഴ്ചയാകുന്നുണ്ട്. നയന ഓഫീസിലേക്ക് പോകാതെ ജാനകിയെ ശുശ്രൂഷിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. മിച്ചം കിട്ടുന്ന സമയത്ത് ജാനകിയുടെ മുറിയിലിരുന്നു കൊണ്ട് തന്നെ അവൾ ഡ്രോയിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ചന്തുമോളെ നോക്കുന്നുണ്ട്. നവ്യയുടെ കുഞ്ഞിനെ നോക്കാൻ ചെല്ലുമ്പോൾ അവൾ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചെറിയമ്മയ്ക്ക് അനാമികയെക്കാട്ടിലും ബെറ്റർ നയന തന്നെയാണെന്ന് തോന്നി തുടങ്ങുന്നുണ്ട്. പഴയതുപോലെ ജാനകിയുടെ മനസ്സിലും നയനയോട് ചെറിയ സ്നേഹമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്.